D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനാല് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം അറുപത്തിയാറ് പോയിന്റ് ഇരുപത്തിയേഴ് ശതമാനം പൂർത്തിയായതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. എല്ലാ ബി എൽ ഒമാരും മുഴുവൻ ഡേറ്റയും അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലായിരിക്കുമെന്നും സിഇഒ വിശദീകരിച്ചു. സംസ്ഥാനത്ത് രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരിൽ ഒന്ന് പോയിന്റ് എട്ട് നാല് കോടി പേർക്കാണ് ഫോമുകൾ നൽകിയിരിക്കുന്നത്. എസ് ഐ ആർ നടക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എന്യൂമറേഷൻ ഫോം വിതരണത്തിൽ കേരളമാണ് ഏറ്റവും പിന്നിൽ. അടുത്ത അറിയിപ്പ്, റബ്ബറിന്റെ താങ്ങുവില കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപയാക്കി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഈ മാസം ഒന്ന് മുതൽ സമർപ്പിച്ച ബില്ലുകൾക്കാണ് വർധന ബാധകം. കർഷകർക്ക് കിലോഗ്രാമിന് കിട്ടുന്ന തുക ഇരുന്നൂറ് രൂപയിൽ താഴെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിലെത്താൻ എത്രയാണോ വേണ്ടത് അത്രയും തുക സർക്കാർ നൽകുന്നതാണ് പദ്ധതി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് നടത്തിയ പ്രഖ്യാപനങ്ങളിലാണ് റബ്ബർ താങ്ങുവില വർധനയും ഉൾപ്പെടുത്തിയത്. നേരത്തെ ഇത് നൂറ്റി എൺപത് രൂപയായിരുന്നു. അടുത്ത അറിയിപ്പ്, പഠനത്തിന് ശേഷം തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകുകയാണ്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയായ പ്രജ്വല പ്രകാരം ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകും. പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം പേർക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന സഹായിക്കുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള യുവ യുവതി യുവാക്കൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം വിവിധ സ്കിൽ കോഴ്സുകൾ പഠിക്കുന്നവരോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതോ ആയവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഗ്രാമിന് എഴുപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. ഇന്നലെ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു വില. പവന് അഞ്ഞൂറ്റി അറുപത് രൂപ ഇടിഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരിക്കുകയാണ്. ഇന്നലെ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. കുതിച്ചു കയറിയ വില താഴേക്ക് വന്നത് വിവാഹ പാർട്ടിക്കാർക്കും ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്കുമെല്ലാം തെല്ലൊരാശ്വാസമാണ്. അടുത്ത അറിയിപ്പ്, സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. പെൻഷൻ കിട്ടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന മാതൃകയിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകും. മറ്റു ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളല്ലാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കാണ് അർഹത. ഈ വിഭാഗങ്ങളിൽ വരുന്ന ട്രാൻസ് വുമണിനും അപേക്ഷിക്കാം. മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്നെന്ന സത്യപ്രസ്താവനയും നൽകണം. പ്രായം തെളിയിക്കുന്നതിന് ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം. മറ്റ് രേഖകളില്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അനർഹമായി പെൻഷൻ നേടിയാൽ പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചു പിടിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പിങ്ക് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് നവംബർ പതിനേഴ് മുതൽ ഓൺലൈനായി അപേക്ഷിക്കാം.
അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനാകും. വൃക്ക, കരൾ, ഹൃദ്രോഗമുള്ളവർ, ക്യാൻസർ ബാധിതർ എന്നിവർക്ക് അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി കാർഡുകൾ ലഭ്യമാക്കാനാണ് ശ്രമമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മതിയായ രേഖകൾ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.